കൈരളിയുടെ പ്രാദേശിക ലേഖകൻ ശ്രീ ഉണ്ണികൃഷ്ണൻ കൂടി ചേരുകയാണ്. ഉണ്ണികൃഷ്ണൻ ഉള്ളത് ഈ പ്രതിയുടെ മുത്തശ്ശിയുടെ വീട്ടിൽ നിന്നുമാണ്. അവിടെ മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ ശേഷമാണ് പ്രതി മറ്റിടങ്ങളിലേക്ക് വന്നത്. ശ്രീ ഉണ്ണികൃഷ്ണൻ, അവിടുത്തെ സാഹചര്യം, വിവരങ്ങൾ, ആദ്യം കൊലപ്പെടുത്തിയത് മുത്തശ്ശിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവരാകട്ടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ്. പ്രതി അവിടേക്ക് എത്തിയതിലടക്കം അത് ആരെങ്കിലും ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? അവിടെ നിന്നുള്ള വിവരങ്ങൾ എങ്ങനെയാണ്?
ഇത് ഇവിടെ ഈ സംഭവം അറിയുന്നതെന്ന് വെച്ചാൽ ഒരു അഞ്ച് അഞ്ചേ കാലോട് കൂടിയാണ് അറിയുന്നത്. കാരണം ഇവരുടെ മകള് മകളുടെ മകന്റെ ഭാര്യ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ വീട്ടിനകത്ത്, അതായത് അടുക്കളയുടെ ഭാഗത്ത് ഒരു മൃതദേഹം കാണുന്നത്. അതായത് ബാക്കിൽ, അതായത് രക്ത കളത്തിൽ കുളിച്ച് കിടക്കുകയാണ് ചെയ്തിരുന്നത്. ബാക്ക്, അതായത് ഭിത്തിയുടെ ഒരു ഭാഗത്ത് രക്തക്കറയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർ കിടന്ന ഭാഗത്ത് തറയിൽ നിന്ന് ബ്ലഡും കിടക്കുകയായിരുന്നു തറയിൽ. അതിനെ തുടർന്ന് ഇവർ ഇവിടെ നാട്ടുകാരുടെ വിവരം അറിയിക്കുകയും നാട്ടുകാർ അങ്ങനെ നെടുമങ്ങാ സോറി പാങ്ങോട് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് വന്ന് നോക്കിയപ്പോൾ അവർക്ക് പ്രാഥമിക ഘട്ടത്തിൽ, അതായത് എന്താണ്, അതായത് ഇങ്ങനെ മരണം സംഭവിച്ചാണെന്നൊരു സംശയം, ദുരൂഹത മറ്റു കാര്യങ്ങളൊന്നും അപ്പോഴവർക്ക് തോന്നിയില്ല. കാരണം എന്തായാലും നോക്കട്ടെ, പരിശോധന നടത്തണത് എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ നിന്നും ഒരു കോൾ വരുന്നത്, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു കോൾ വരുന്നത്. തുടർന്നാണ് ഇവരതിനെക്കുറിച്ച് അന്വേഷണം നടത്തി തുടങ്ങിയത്. ഇപ്പോൾ നമുക്ക് എത്ര മണിക്കാണ് ഇവിടെ എത്തിയത് എന്നുള്ള കാര്യം ഇവിടെ ആർക്കും തന്നെ അറിയില്ല. കാരണം ഇത് റോഡ് സൈഡ് ചേർന്നാണ്, ഒരു പള്ളിയുണ്ട് താഴെ പാങ്ങോട് പള്ളിയുടെ സമീപത്താണ് ഈ വീട്. ഈ വീടിന്റെ അവിടെയാണ് ഉള്ളത്. എത്ര മണിക്കാണ് ഇവിടെ എത്തിയെന്നോ മറ്റാരെങ്കിലും കണ്ടു
അല്ല, ആദ്യഘട്ടത്തിൽ ഇവരുടെ ഇവരിങ്ങനെ ഇവരെ ഇങ്ങനെ കാണുന്നു, രക്തം വാർന്ന നിലയിൽ കാണപ്പെടുമ്പോഴും അതൊരു കൊലപാതക ശ്രമമാണ് അല്ലെങ്കിൽ കൊലപാതകമാണ് എന്നുള്ള സംശയം ആർക്കും ഉണ്ടായിരുന്നില്ലേ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിക്കുന്നത് വരെ?
ഇല്ല ഇല്ല ആർക്കും ആർക്കും ഉണ്ടായില്ല. അല്ല, ആർക്കും ഉണ്ടായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ഏകദേശം എൺപത്തെട്ട് വയസ്സുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ പാത്രങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഒന്നും അവിടെ ഒന്നും അനങ്ങൊന്നും, അതായത് സാധാരണ നമ്മളൊരു പെട്ടെന്ന് കാണുമ്പോൾ കാണുന്ന അതേ ഒരു ഇത്, കാരണം ഒരു വയസ്സായ സ്ത്രീയാണ്, ചിലപ്പം ബി പി അങ്ങനെ കൂടി മരിച്ചതാകാം എന്നാണ് ആദ്യഘട്ടത്തിൽ പോലീസിന് മനസ്സിലായത്. അതുകൊണ്ട് അവര്
അല്ല ശ്രീ ഉണ്ണികൃഷ്ണൻ, നോക്കൂ, എല്ലാ കൊലപാതകങ്ങളും പ്രതി അത് വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ മുത്തശ്ശിയാകട്ടെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചെന്നുള്ളതാണെങ്കിൽ അവിടെ പ്രദേശവാസികൾ ചിലർ പറയുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള പെട്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന തരത്തിലുള്ള ഒന്നും മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ലേ?
അല്ല ആദ്യ അല്ല ആദ്യ ഭാഗത്ത്, അതായത് ഈ ഫസ്റ്റിൽ പോലീസ് ഇവിടെ എത്തുന്ന സമയത്ത് ആ ഒരു സംഭവം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കാരണം ആ സമയത്താണ്, അതായത് പോലീസ് ഇവിടെ എത്തുന്ന സമയത്താണ് വെഞ്ഞാറമ്മൂട് സ്റ്റേഷനിൽ നിന്നും ആറ്റിങ്ങൽ ഡി എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു കോള് വരുന്നത്, ഇങ്ങനൊരു സംഭവം ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ളത് പോലീസിന് പെട്ടെന്ന് കാര്യം മനസ്സിലാകുന്നത്.
ഈ പ്രതി ഇവരുടെ മുത്തശ്ശിയാണ്. മുൻപ് ഈ വീട്ടിൽ വരികയോ ഏതെങ്കിലും തരത്തിലുള്ള തർക്കമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായതായിട്ടൊക്കെ ആർക്കെങ്കിലും അറിയാമോ?
ഇല്ല, അങ്ങനെ ആർക്കും അറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് നേരത്തെ നേരത്തെയൊക്കെ വന്നിട്ട് പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മറ്റ് ഈ കാര്യങ്ങളൊന്നും ഈ പ്രതിയെക്കുറിച്ചൊന്നും ഇവർക്ക് ആർക്കും അറിയത്തില്ല. കാരണം ഇപ്പോൾ അവിടെ അതെ അതായത് ഈ പേരുമലയിൽ ഇപ്പം പെൺകുട്ടി മരിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ കേസും ഇവർക്ക് ആർക്കും അറിയില്ല. ആ പെൺകുട്ടിയുടെ വീടോ അല്ലെങ്കിൽ പെൺകുട്ടി എവിടെയാണെന്നോ അവർ അതിനെക്കുറിച്ചൊന്നും ഇതുവരെയായിട്ട് ഇവർക്ക് ഇവിടെ ആർക്കും അറിയത്തില്ല.
ഈ മുത്തശ്ശിയൊക്കെയുമായി നല്ല സൗഹാർദ്ദത്തിൽ തന്നെയാണോ ഇവർ കഴിഞ്ഞിരുന്നത് പ്രതി?
അല്ല, പ്രതി നേരത്തെയൊക്കെ അങ്ങനെ ആയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പയ്യൻ ഇവിടെ വരുമ്പോഴും ഈ മറ്റ് നമ്മൾ ഈ ഇപ്പൊ ഈ സമീപവാസികളുമായിട്ടൊന്നും അങ്ങനെ അത്ര വലിയ ബന്ധങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോകുന്നു എന്ന് തന്നെയാണ് അവരെ ഇവിടുത്തെ ബന്ധുക്കൾ പറയുന്നത്. മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല, കുഴപ്പമൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അതായത് പ്രാദേശികമായിട്ട് നമുക്ക് കിട്ടുന്ന വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യൻ ഇവിടെ വന്ന് പോകാറുണ്ട്, അതങ്ങനെ സ്ഥിരമായിട്ട് വന്ന് പോകുന്ന ഒരാളുമല്ല എന്നും പറയുന്നത്.
അവരുടെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലേ?
ഇല്ലില്ല ഇല്ലില്ല ഇല്ല, അവിടെ തന്നെയാണ് ഉള്ളത്. കാരണം ഇനിയിപ്പോ നാളെ ഇന്നിപ്പോ ഇപ്പോൾ ആറ്റിങ്ങൽ ഡി എസ് പിയുടെ നേതൃത്വത്തിൽ വന്ന് മൃതദേഹം പരിശോധന നടത്തി, അതായത് ജസ്റ്റ് ഒന്ന് നോക്കിയായിട്ടാണ്, അത് മറ്റു പരിശോധനയല്ല, മൃതദേഹം എങ്ങനെയാണ് എന്നുള്ളതിനൊരു പരിശോധന നടത്തിയിട്ടുണ്ട്. പിന്നെ അവരുടെ ബന്ധുക്കളെടുത്ത്, അതായത് അവരുടെ മകളെടുത്ത് മകന്റെ അടുത്തൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് എങ്ങനെയാണ് എന്നുള്ളതിന്റെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആറ്റിങ്ങൽ ഡി എസ് പിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ചോദ്യങ്ങൾ നടത്തുന്നത്. ഇനി നാളെ ആയിരിക്കും ഫിംഗർ പ്രിന്റ് മറ്റു വന്നിട്ട് എങ്ങനെയാണ് ഇവിടെ എത്തിയത്, മറ്റു കാര്യങ്ങൾ. എന്തായാലും ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഇവിടെ ആദ്യ കൊലപാതകം ഇവിടെ നടത്തിയതിന് ശേഷം തന്നെയാണ് അങ്ങോട്ട് പോയത്, ചുള്ളളത്തിൽ പോയത് എന്നാണ് അറിയാൻ. മാത്രമല്ല ഇവരുടെ രാവിലെ രാവിലെ എന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടുമാണ് ഇവരെ മകള് ആ വീട്ടിലോട്ട് വരുന്നത്. രാവിലെ വന്നിട്ട് വൈകുന്നേരം ഇവിടെ വന്ന് കിടന്നതിന് ശേഷം തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് മകളുടെ വീട്. അവിടേക്ക് പോയിട്ട് പിന്നെ വീണ്ടും വൈകിട്ട് വരികയാണ്. അപ്പൊ ഇന്ന് വൈകിട്ട് അഞ്ചേകാൽ കൂടി വന്നപ്പോഴാണ് ഈ മൃതദേഹം കണ്ടെത്തിയത് അടുക്കളയ്ക്ക്.
ഒറ്റയ്ക്കാണ് ഇവർ താമസിക്കുന്നത് അല്ലേ? എൺപത്തിയഞ്ച് വയസ്സോളം പ്രായമുണ്ട്, പക്ഷെ ഒറ്റയ്ക്കാണ് താമസം അല്ലേ?
ആ അതെ, ഒറ്റയ്ക്ക്. ആ അതെ അതെ ഒറ്റയ്ക്കാണ് താമസം.
പറയൂ.
അതെ അതെ, ഇവർ തൊട്ട് മുകളിൽ തന്നെയാണ്. ഇവർക്ക് മറ്റു മോളുടെ വീടും ഉണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ഷെഡ്, അതായത് ഒരു ചെറിയ ഷീറ്റ് മേഞ്ഞ ഒരു വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രകാരം ഈ ഷെഡ് മേഞ്ഞ ഇടത്ത് അത് ഈ മുത്തശ്ശി താമസിക്കുകയും അതിനോട് ചേർന്ന് തന്നെ ദൃശ്യങ്ങളിൽ കാണുന്ന വീട്ടിലാണോ മക്കൾ താമസിച്ചിരുന്നത്?
അതിന്റെ ആ അതെ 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 അത് തന്നെയാണ് അത് തന്നെയാണ്.
പക്ഷേ ശ്രീ ഉണ്ണികൃഷ്ണൻ, ഈ ഇവിടെ ആയിക്കോട്ടെ ഈ പ്രതിയുടെ വീട്ടിലായിക്കോട്ടെ, നമ്മൾ ഇത്രയും അടുത്ത് തൊട്ടടുത്ത് ബന്ധുക്കളുണ്ട്, മക്കളുണ്ട്. പക്ഷേ ഇങ്ങനെ കൊലപാതകമൊക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വേദനയൊക്കെ എടുത്ത് കരയുകയോ അല്ലെങ്കിൽ ബഹളമുണ്ടാവുകയോ ഒക്കെ ചെയ്യേണ്ടത് സ്വാഭാവികമാണ്. പക്ഷെ ആരും ഇത് കേട്ടിട്ടുകൂടിയില്ല എന്നുള്ളത് അതിലെടുത്തു പറയേണ്ടതാണല്ലേ?
അതെ അതെ അതാണ് അതിന്റെ അതാണ് ഏറ്റവും പ്രധാനം. കാരണം അത് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം എന്ന് വെച്ചാൽ തൊട്ടടുത്ത് റോഡിനോട് ചേർന്ന്, അതായത് റോഡിന് ഒരു ഇരുപത് മീറ്റർ മാത്രമേ ഉള്ളൂ ആ വീട്. തൊട്ട് വീട്ടിൽ റോഡുമായിട്ട് ചേർന്ന്, അത് മാത്രമല്ല പള്ളി ഉണ്ട്, പള്ളിയുടെ സമീപത്താണ് ഈ വീടിരിക്കുന്നത്. പക്ഷെ ഇത് ആരും ശ്രദ്ധിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോൾ പോലീസ് പ്രാഥമികമായി നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കൊലപാതകം എങ്ങനെ നടത്തി എന്നുള്ളതാണ് പറയുന്നത്.
ആർക്കും അതെ, ഇപ്പൊ പ്രാദേശികമായിട്ട് ആദ്യം നമുക്കിപ്പോ കിട്ടിയ ഒരു വിവരം എന്ന് പറയുന്നത് ഈ പ്രതി, അതായത് തലയ്ക്ക് കൊണ്ട് ഭിത്തിയിൽ ഇടിച്ച് കൊലപ്പെടുത്തിയതാകാം എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ഇനിയിപ്പോ ഡി എസ് പി നോക്കുന്നുണ്ട്. മൃതദേഹത്തിന്റെ മറ്റ് കാര്യങ്ങളൊന്നും പോലീസ് വിടുന്നില്ല. ഇങ്ങനെ കൊലപ്പെടുത്തിയെന്നുള്ള കേസൊന്നും നമുക്കിപ്പോ ഇത് ഇവിടുന്ന് ഇതൊരിക്കലും കിട്ടിയിട്ടില്ല. പിന്നെ അതുമാത്രമല്ല അവരെ ബന്ധുക്കളാരും മൃതദേഹം കയറി കണ്ടിട്ടില്ല. മകനെ കൂടെ വന്നായിരുന്നു, കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്തായാലും പോലീസ് അങ്ങോട്ട് കയറ്റുന്നില്ല. എന്തായാലും അല്പസമയത്തിനകം വെച്ച് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ വിശദമാക്കി വിശദമാക്കി നമുക്ക് ലഭിക്കും.
ശരി ശരി ഉണ്ണികൃഷ്ണൻ, കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് ഉണ്ണികൃഷ്ണനിലേക്ക് മടങ്ങിയെത്താം.